ഇനി നമുക്ക് ഇരുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ നാമത്തിൻ്റെ ഭാഷ്യത്തിലേക്ക് കടക്കാം. ഇരുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ നാമം എന്ന് പറയുന്നത് സിദ്ധാർത്ഥ. സിദ്ധാർത്ഥ എന്നാണ് നാമം. അതിൻ്റെ ഭാഷ്യം ഇങ്ങനെയാണ്. മുൻപ് പറഞ്ഞ ഭഗവത് ഗുണങ്ങളെ എല്ലാം ഇനി പറയുന്ന നാമത്തെ കൊണ്ട് വിശദമാക്കുന്നു. സിദ്ധാർത്ഥ എന്ന നാമം കൊണ്ട് ഭഗവാൻ സ്വതവേ തന്നെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചവനാണ് എന്നതിനാൽ ഭഗവാന് സിദ്ധാർത്ഥ എന്ന് നാമം. സിദ്ധാർത്ഥ എന്നുള്ള നാമത്തിൻ്റെ അർത്ഥം അർത്ഥങ്ങൾ സിദ്ധമായവൻ. അർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ. സിദ്ധമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളോടും ആവശ്യങ്ങളോടും കൂടിയവൻ സിദ്ധാർത്ഥൻ. ഭഗവാൻ സിദ്ധാർത്ഥനാണ്. ഇതിനു മുമ്പ് ഭഗവാന്റെ പല രൂപങ്ങളെക്കുറിച്ചും പല സ്വരൂപത്തെക്കുറിച്ചും പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ആ നാമങ്ങളെ അല്ലെങ്കിൽ ആ പറഞ്ഞ വിശ വിശദീകരണങ്ങളെ മുഴുവൻ വേറൊരു നാമം കൊണ്ട് ഒന്നും കൂടെ വ്യക്തമാക്കുകയാണ് സിദ്ധാർത്ഥ എന്നുള്ളത് കൊണ്ട്. ഭഗവാൻ സിദ്ധാർത്ഥനാണ്. ആവശ്യങ്ങൾ എല്ലാം സ്വതവേ തന്നെ ഭഗവാൻ സ്വതവേ തന്നെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചവനായതുകൊണ്ട് ഭഗവാൻ എല്ലാം പരിപൂർണനായിട്ടാണ് നിലനിൽക്കുന്നത്. ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു, ആഗ്രഹങ്ങൾ സാധിക്കുന്നു, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു, ആഗ്രഹങ്ങൾ സാധിക്കാതിരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നടക്കുന്നത്. ഇത് രണ്ടും സമയത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് സംഭവിക്കുന്നത്. നമുക്ക് ഒരാഗ്രഹം വരുന്നു, നമ്മൾ സമയത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾക്കൊരാഗ്രഹം വരുന്നു, ആ ആഗ്രഹം നമ്മളെ പൂർണ്ണമായിട്ടും ഗ്രസിക്കുന്നു. ഈ ആഗ്രഹം നമ്മളുടെ ഇഷ്ടത്തിനല്ല വരുന്നത്, ആഗ്രഹം ആഗ്രഹത്തിൻ്റെ ഇഷ്ടത്തിനാണ് വരുന്നത്. അത് നമ്മളെ പൂർണ്ണമായും ഗ്രസിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. ആ പ്ര പ്രവർത്തിച്ചിട്ട് നമ്മൾ ആ ആഗ്രഹം നിറവേറ്റുന്നു. അല്ലെങ്കിൽ ആ ആഗ്രഹം നിറവേ നമുക്ക് എന്തൊക്കെയോ കാരണങ്ങളാൽ നിറവേറാതെ പോകുന്നു. ഈ ആഗ്രഹത്തിലൂടെ ആഗ്രഹം കിട്ടണമെന്നുള്ള ആ ഒരു ഇതിൽ പരിശ്രമിച്ച ആ പരിശ്രമിക്കുന്നതിലൂടെ നമുക്കൊന്നുകിൽ ആഗ്രഹം നേടുന്നു, അല്ലെങ്കിൽ ആഗ്രഹം നേടാതിരിക്കുന്നു. രണ്ടാണെങ്കിലും ആഗ്രഹം നേടാതിരുന്നാലും ഈ പരിശ്രമത്തിൻ്റെ ഒരു സംസ്കാരം നമ്മളിലുണ്ടായിരിക്കും, അതിൻ്റെ ഒരു അനുഭവം നമ്മളിലുണ്ടായിരിക്കും.
ഇത് എന്തുകൊണ്ടാണ്? ഇത് നമ്മൾ സമയം സമയ സമയാധീനരായതാണ്. സമയാധീനരായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഭഗവാൻ സമയാതീതനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹങ്ങൾ ഓൾറെഡി മുഴുവൻ സഫലീകരിച്ച് കഴിഞ്ഞു. സ്വതവേ തന്നെ ഭഗവാന്റെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ ആഗ്രഹങ്ങളും സ്വായത്തമായി കഴിഞ്ഞു, സഫലീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഭഗവാന് സിദ്ധാർത്ഥ എന്ന് നാമം. ഇനി ഇരുന്നൂറ്റി അമ്പത്തി നാലാമത്തെ നാമം. അതിനെല്ലാത്തിനുമുപരി ഇതിനെല്ലാത്തിനുമുപരി സിദ്ധസങ്കല്പനാണ് ഭഗവാൻ. ഇരുന്നൂറ്റി അമ്പത്തി നാലാമത്തെ നാമം സിദ്ധസങ്കല്പ എന്നാണ്. സ്വാതന്ത്ര്യം കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്നതായിട്ടുള്ള സ്വേച്ഛയാൽ സാധിക്കപ്പെട്ട എല്ലാ ആവശ്യങ്ങളോടും കൂടിയവനാണ് എന്നർത്ഥം. ഇവിടെയും നമ്മളും ഭഗവാനും തമ്മിലുള്ള ഒരു ചെറിയ വ്യത്യാസം കാണേണ്ടതാണ്. ഇവിടെയും സമയം, ടൈം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്. സിദ്ധസങ്കല്പനാണ് ഭഗവാൻ. സ്വാതന്ത്ര്യം കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്നതായിട്ടുള്ള സ്വേച്ഛയാൽ സാധിക്കപ്പെട്ട എല്ലാ ആവശ്യങ്ങളോടും കൂടിയവനാണ് ഭഗവാൻ എന്നർത്ഥം. സ്വേച്ഛ, ഭഗവാന്റെ ഇച്ഛയാണ് ശരിക്കും സ്വേച്ഛ എന്നുള്ള വാക്ക് വാക്കിനെ അന്വർത്ഥമാക്കുന്നത്. അല്ലെങ്കിൽ സ്വേച്ഛ എന്ന് പറഞ്ഞാൽ ശരിക്കും ഭഗവാന്റെ ഇച്ഛയാണ്. എൻ്റെ ഇച്ഛ എന്ന് ആർക്കെങ്കിലും ഒരാൾക്ക് പറയാൻ ഒരു പറയാൻ അധികാരമുണ്ട് എങ്കിൽ അത് ഭഗവാന് മാത്രമാണ്. പൂർണ്ണബോധ സ്വരൂപനായിട്ടുള്ള ഭഗവാന് മാത്രമാണ്. നമ്മളുടെ എല്ലാവരുടെയും ഇച്ഛ സ്വേച്ഛ എന്ന് പറയാൻ പറ്റില്ല. നമ്മളുടെ ഇച്ഛ എന്ന് പറയുന്നത് നമ്മിലേക്ക് വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വേച്ഛ എന്ന് സ്വാതന്ത്ര്യമായിട്ടുള്ള എൻ്റെ ഇച്ഛയല്ല അത്, അല്ലെങ്കിൽ ഞാൻ എന്ന് പറയുന്ന പരിമിതമായിട്ടുള്ള ബോധത്തിൻ്റെ ഇച്ഛയല്ല അത്. അപ്പോൾ സ്വേച്ഛയാൽ സാധിക്കപ്പെട്ട എല്ലാ ആവശ്യങ്ങളോടും കൂടിയതാണ്. ഭഗവാന് മാത്രമേ സ്വന്തം ഇഷ്ടത്തിന് ഇച്ഛ വരികയുള്ളൂ. ഭഗവാന് മാത്രമേ അതുകൊണ്ട് തന്നെ അത് സാധിക്കാനും പറ്റുകയുള്ളൂ. അപ്പോൾ സ്വേച്ഛയാൽ സാധിക്കപ്പെട്ട എല്ലാ ആവശ്യങ്ങളോടും കൂടിയവനാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാന് സിദ്ധസങ്കല്പ എന്ന് നാമം. ഇനി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ നാമം സിദ്ധിധ. സിദ്ധിം ദദാതി, സിദ്ധികളെ കൊടുക്കുന്നു, അല്ലെങ്കിൽ സിദ്ധീം ദദാതി ഇത് സിദ്ധിത. സി അണിമ, ഭാഷകാരൻ പറയണ അണിമ ഗരിമ എന്നീ സിദ്ധികളെ സാധകന്മാർക്ക് കൊടുക്കുന്നു എന്നതിനാൽ സിദ്ധിദ എന്ന് നാമം.
നമ്മൾ ഏതെങ്കിലും ഒരു തരത്തിലുള്ള സാധനയിൽ കയറി അല്ലെങ്കിൽ സാധനയെ സാധനാ പദ്ധ പദ്ധതിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് പോയാൽ നമുക്ക് ലഭിക്കുന്നതാണ് ഈ സിദ്ധികൾ. അത് കൃത്യമായിട്ടുള്ള സാധനയിൽ നമുക്ക് കൃ കഴിയാവുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള കൃത്യമായിട്ടുള്ള സാധനയിലാണ് നമ്മൾ ചെന്ന് പെടുന്നത് എങ്കിൽ നമുക്ക് ഈ സിദ്ധികൾ ലഭ്യമാക്കാവുന്നതാണ് എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. അപ്പോൾ ആ സിദ്ധികളെ എട്ട് തരത്തിലുള്ള സിദ്ധികളാണുള്ളത്. ഈ എട്ട് തരത്തിലുള്ള അണിമാതി എട്ട് സിദ്ധികൾ, അണിമാതി അഷ്ടസിദ്ധികൾ. ഈ അഷ്ടസിദ്ധികളെ ഭഗവാൻ കൊടുക്കുന്നു എന്നതിനാൽ സിദ്ധിദഹ എന്ന് ഭഗവാന് നാമം. ഈ സിദ്ധികളെ ഭഗവാനാണ് കൊടുക്കുന്നത്. ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ ഒരാൾ പരിശ്രമിക്കുമ്പോൾ ആ പരിശ്രമത്തിലൂടെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഉണ്ടാകുന്ന ചില കഴിവുകളാണ് ഈ സിദ്ധികൾ. ആ സിദ്ധികളെ കൊടുക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ആ സിദ്ധികളെ ഈ സിദ്ധികളെല്ലാം താൽക്കാലികമാണ്. ഈ സിദ്ധികളെ എടുക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ഇത് മുഴുവൻ ശാശ്വതമായിട്ട് നിലനിൽക്കുന്ന സിദ്ധികളല്ല. അപ്പോൾ കൊടുക്കുന്നതും ഭഗവാനാണ്, അത് എടുക്കുന്നതും ഭഗവാനാണ്. അപ്പം അതുകൊണ്ട് ഭഗവാന് ഇരുന്നൂറ്റി അഞ്ചാമത്തെ ഇരുന്നൂറ്റി അമ്പത്തഞ്ചാമത്തെ നാമം സിദ്ധിദഹ. ഇനി ഇരുന്നൂറ്റി അമ്പത്തി ആറാമത്തെ നാമം സിദ്ധിസാധന, സിദ്ധിസാധന എന്ന് ഇരുന്നൂറ്റി അമ്പത്തി ആറാമത്തെ നാമം. ഭഗവാനെ പ്രാപിക്കാനുള്ള മാർഗവും ഏതു ധർമ്യാമൃതം എന്ന ഗീതയിൽ പറഞ്ഞ ന്യായത്താൽ ആരാണോ അത് അനുഷ്ഠാനവേളയിലും പ്രിയങ്കരമാകുക കൊണ്ട് സിദ്ധിരൂപ സിദ്ധിരൂപത്തോടു കൂടിയിട്ടുള്ളത്, അങ്ങനെയുള്ള ഭഗവാന് സിദ്ധിസാധന എന്ന് നാമം. സിദ്ധിസാധന, ഭഗവാനെ പ്രാപിക്കാനുള്ള മാർഗവും ഏതു ധർമ്യാമൃതം എന്ന് ഗീതയിൽ പറഞ്ഞ ന്യായത്താൽ. അതായത് ഇപ്പോൾ ഭഗവാനെ പ്രാപിക്കാൻ നമ്മളൊരു മാർഗത്തിലൂടെ ചരിക്കുകയാണ്. ഏത് മാർഗവും ആവാം. അത് നമ്മൾ ഏത് ആധ്യാത്മിക രീതിയിൽ ഭഗവാനെ അറിയണമെന്ന ആഗ്രഹത്തോടു കൂടി ഇറങ്ങി ആ മാർഗത്തിൽ സഞ്ചരിക്കുന്ന ഒരാൾക്കും ഏതു ധർമ്യാമൃതം എന്ന് ഗീതയിൽ പറഞ്ഞ ന്യായത്താൽ. എന്താണ് ഏതു ധർമ്യാമൃതം? ഗീതയിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ഇരുപതാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകമാണത്, ഭക്തിയോഗം പറയുന്നതിൻ്റെ. ആ ശ്ലോകം ഇങ്ങനെയാണ്: ഏതു ധർമ്യാമൃതമിതം യഥോക്തം പര്യുപാസത്തെ ശ്രദ്ധധാന മത്പരമ ഭക്താസ്തേ അതീവ മേ പ്രിയാഹ.
ആരാണോ അമൃതമായുള്ള ഈ മാർഗത്തെ ഇപ്പറഞ്ഞ പോലെ തന്നെ ശ്രദ്ധയോടുകൂടി എന്നെ തന്നെ പരമമായി പരമമായതായി കണ്ട് ഉപാസിക്കുന്നത്, അത്തരത്തിലുള്ള ഭക്തന്മാർ എനിക്ക് അതീവ പ്രിയങ്കരന്മാരാണ്. എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ ആ ശ്ലോകത്തിൽ പറഞ്ഞ രീതിയിലുള്ള ആ രീതിയിൽ ആരാണോ അനുഷ്ഠാന വേളയിലും പ്രിയങ്കരമാകുക കൊണ്ട് സിദ്ധിരൂപത്തോട് കൂടിയിരിക്കുന്നത്. നമ്മൾ ഈശ്വരനെ അറിയണം എന്ന് ആഗ്രഹിക്കുന്നത് ആനന്ദത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈശ്വരനെ അറിയണം എന്ന ആഗ്രഹത്തോടു കൂടി ഒരു മാർഗത്തിലൂടെ ചരിച്ച് ഈശ്വരനെ അറിയുന്നു. അപ്പോൾ ലക്ഷ്യം എന്ന് പറയുന്നത് ആനന്ദമാണ്. ഇവിടെ പറയുന്നത് മാർഗം എന്ന് പറയുന്നതും ആനന്ദം തന്നെയാണ്. ധർമ്മ്യാമൃതം, ധർമ്മ്യം, ധർമ്മി, ധർമ്മം എന്ന് പറയുന്നത് ലക്ഷ്യം, ഈശ്വരനെ പ്രാപിക്കുക, അതിലൂടെ ആനന്ദം അനുഭവിക്കുക. ധർമ്മി എന്ന് പറയുന്നത് മാർഗം. അത് നമ്മൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധന എന്ന് പറയുന്നതും ആനന്ദം തന്നെയാണ്. കേവലം ലക്ഷ്യം മാത്രമല്ല, മാർഗവും ആനന്ദകരമാണ്. അപ്പൊ സാധനവും, സാധനം എന്ന് പറഞ്ഞാൽ മാർഗം, അതും സിദ്ധി തന്നെയാണ്. നമുക്ക് അതായത് നമ്മൾ ഈശ്വരനെ അറിയണമെന്ന് ഏത് അറിയണമെന്ന് ആഗ്രഹിച്ച് ഏത് മാർഗത്തിലൂടെ ചരിക്കുന്നുവോ ആ മാർഗം ത്തിലൂടെ ആ ചരിക്കുന്നത് തന്നെ ആനന്ദമാണ്. ആ ചരി കേവലം അവിടെ എത്തിയതിന് ശേഷം ആനന്ദം അനുഭവിക്കുക എന്നുള്ളതല്ല, ആ മാർഗവും ആനന്ദകരമാണ്. നമ്മൾ വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു സദ്യ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ആനന്ദമാണ്. കഴിച്ചു കഴിഞ്ഞാലും അവശേഷിക്കുന്നത് ആനന്ദമാണ്. എന്ത് ഇപ്പോൾ മധുരമുള്ളൊരു കേക്ക് നമ്മൾ കഴിക്കുകയാണ്, അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആനന്ദം കിട്ടുന്നുണ്ട്, കഴിച്ചതിന് ശേഷവും ആനന്ദം കിട്ടുന്നുണ്ട്, കഴിച്ചു എന്നുള്ള ആ ഒരു സംതൃപ്തി എന്ന് പറയുന്നത് പോലെ ഭഗവാനെ അറിയാനുള്ള ഒരു മാർഗത്തിലേക്ക് കടക്കുന്ന കടന്ന് ആ വഴിയിലൂടെ സഞ്ചരിക്കുന്നതും ആനന്ദകരമാണ്. എത്തുക അല്ലെങ്കിൽ ഭഗവാനെ അറിയുക, ഭഗവാനെ അറിയുക എന്നുള്ള ഒരു ഒരു എൻഡ് പോയിന്റ് ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം എൻഡ് പോയിന്റ് എന്ന് പറയുന്നത് എപ്പോഴും സമയത്തിലാണ് ഉണ്ടാവുക. സമയമാണ്, സമയത്തിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് അവസാനമുണ്ട് എന്ന് തോന്നുന്നത്. സമയത്തിന് അവസാനമില്ല ശരിക്കും. പക്ഷേ ഭഗവാൻ സമയാതീതനായതുകൊണ്ട് ആ ഭഗവാനിലേക്ക് എത്തുക എന്ന് പറയുന്നൊരു ഒരു എൻഡ് പോയിന്റ് ഇല്ല. അപ്പോൾ ഇവിടെ ഈ നാമത്തിൻ്റെ അർത്ഥം ഏത് മാർഗത്തിലാണോ സഞ്ചരിക്കുന്നത് ആ സഞ്ചാരം തന്നെ ആനന്ദപ്രദമാണ്. സിദ്ധി സാധന.
സാധനം, സാധന തന്നെ സിദ്ധിയാണ്, സാധന തന്നെ ആനന്ദകരമാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്വരൂപത്തോടു കൂടിയവനാണ് സിദ്ധി സാധന എന്ന നാമത്തിലൂടെ അറിയപ്പെടുന്ന ഭഗവാൻ. ഇനി ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം. ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. വൃഷാഹി വൃഷഭോ വിഷ്ണു വൃഷപർവ വൃഷോദരഃ വർധനോ വർദ്ധമാനശ്ച വിവിക്തഃ ശ്രുതിസാഗരഃ. വൃഷാഹി വൃഷഭഃ വിഷ്ണു വൃഷപർവ വൃഷോദരഃ വർധനഃ വർദ്ധമാനഃ വിവിക്തഃ ശ്രുതിസാഗരഃ. ഇങ്ങനെ ഒമ്പത് നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. അപ്പം അതിലെ ആദ്യത്തെ നാമമായിട്ടുള്ള വൃഷാഹി, അത് ഇരുന്നൂറ്റി അമ്പത്തി ഏഴാമത്തെ നാമമാണ്. അതിൻ്റെ ഭാഷ്യത്തിലേക്ക് കിടക്കാം. ഇവിടെയും സമയത്തെക്കുറിച്ച് തന്നെയാണ് ഈ നാമം പ്രതിപാദിക്കുന്നത്. ഭഗവാനെ പ്രാപിക്കാനായി ഒരു വ്യക്തി ആദ്യം ഒരുമ്പെടുന്ന ദിവസം എന്നത് തന്നെ അയാളെ സംബന്ധിച്ചിടത്തോളം നിഖിലമായ മംഗളത്തിൻ്റെ വിത്ത് വിതയ്ക്കുന്ന ദിവസമാണ്. അങ്ങനെ വൃഷരൂപമാകുന്ന ധർമ്മരൂപത്തിൻ്റെ അഹസ്സിൻ്റെ സ്വരൂപത്തോടു കൂടിയവൻ ആകയാൽ ഭഗവാന് വൃഷാഹി എന്ന് നാമം. ഇവിടെ ഒരു ദിവസത്തെക്കുറിച്ചാണ് പറയുന്നത്, ഒരു ബിന്ദുവിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് അളവില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയം. ഈ സമയത്തിലെ ഒരു ബിന്ദു, അതാണ് ഒരു ഒരു ദിവസം. ആ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഭഗവാനെ പ്രാപിക്കാനായി ഒരു വ്യക്തി ആദ്യം ഒരുമ്പെടുന്ന ദിവസം എന്നത് തന്നെ അയാളെ സംബന്ധിച്ചിടത്തോളം നിഖിലമായ മംഗളത്തിൻ്റെ വിത്ത് വിതയ്ക്കുന്ന ദിവസമാണ്. നിഖിലമായിട്ടുള്ള മംഗളം, സമ്പൂർണമായിട്ടുള്ള മംഗളം, പൂർണ്ണമായിട്ടുള്ള ശുഭ ശുഭം കിട്ടുന്ന ഒരു ദിവസമാണ് ഭഗവാന്റെ വഴിയിലേക്ക് ആദ്യമായിട്ട് കാലെടുത്ത് വെക്കുന്ന ആ വ്യക്തിയുടെ ആ സമയം. ഭഗവാനെ അറിയണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒരാൾ ഭഗവാനെ അറിയാനുള്ള ശ്രമം തുടങ്ങുന്ന ദിവസം എന്ന് പറയുന്നത് അതോടുകൂടി തന്നെ ആ പരമമായിട്ടുള്ള മംഗളത്തിൻ്റെ വിത്ത് വിതച്ചു കഴിഞ്ഞു. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ വിത്ത് വിതയ്ക്കുന്നു, ഒരു കാര്യം ചെയ്യുന്നു, സമയത്തിലൂടെ കടന്നതിന് ശേഷമേ അത് നമ്മളൊരു കാരണത്തിലൂടെ ഒരു ഒരു കാരണം ഉണ്ടാകുന്നു. ആ കാരണം കുറച്ചു കാലം സമയത്തിലൂടെ സഞ്ചരിച്ചത് മാത്രമേ കാര്യമായിട്ട് തീരുന്നുള്ളൂ. ഒരു വിത്ത് വിതച്ചതിന് ശേഷം അത് സമയം എടുത്താണ് മരമായി തീരുന്നത്.
അവിടെ സമയത്തിന് പ്രത്യേകതയുണ്ട്, പക്ഷേ അവിടെ സമയത്തിന് പ്രാധാന്യമുണ്ട്. പക്ഷേ ഭഗവാൻ സമയാതീതനായതുകൊണ്ട് തന്നെ എപ്പോഴാണോ ആ ഈശ്വരനെ അറിയണം എന്നുള്ള ചിന്തയുണ്ടായി ആ ഈശ്വര മാർഗത്തിലേക്ക് ചെൽ കയറുന്നത്, അപ്പോൾ തന്നെ അയാൾക്ക് എല്ലാ മംഗളവും ഉണ്ടായിക്കഴിഞ്ഞു. പിന്നെ അത് മാനിഫെസ്റ്റ് ചെയ്യുന്നത്, കാരണം നമ്മൾ സമയത്തിലൂടെ സഞ്ചരിക്കുന്നത് ആൾക്കാരായതുകൊണ്ട് അത് മാനിഫെസ്റ്റ് ചെയ്ത് വരാൻ സമയം വേണം എന്ന് മാത്രം. അങ്ങനെ വൃഷരൂപമാകുന്ന വൃഷരൂപം ആകുന്ന ധർമ്മരൂപത്തിൻ്റെ, വൃഷം എന്ന് പറഞ്ഞാൽ ധർമ്മം, സ്വധർമ്മം, തൻ്റെ വഴി, നമ്മൾക്ക് ഓരോരുത്തർക്കും യോജിച്ച വഴി, അങ്ങനെയുള്ള ആ ധർമ്മരൂപത്തിൻ്റെ അഹസ്സിൻ്റെ ദിവസത്തിൻ്റെ സ്വരൂപത്തോടു കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ ഭഗവാൻ വൃഷാഹി. ധർമ്മത്തിൻ്റെ അഹസ്, ധർമ്മത്തിൻ്റെ ദിവസം, ഈശ്വരനെ അറിയണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒരാൾ ഇറങ്ങുന്നതിൻ്റെ ആ ബിന്ദു, ആ സമയം, അതാണ് ആ സമയം എന്ന് പറയുന്നത് ഭഗവത് സ്വരൂപമാണ്. കാരണം ഈശ്വരനെ അറിയണമെന്നുള്ള ആഗ്രഹം നമ്മളിൽ അല്ലെങ്കിൽ ഓരോരുത്തരിലും ഉണ്ടാക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ആ ഉണ്ടാകുന്ന നിമിഷം ഭഗവത് സ്വരൂപമാണ്. അതുകൊണ്ട് ആ ദിവസത്തിന് ഭഗവാന്റെ നാമമാണ്. ആ ബിന്ദു, സമയത്തിൻ്റെ ആ ചെറിയ ബിന്ദുവിന് ആ ബിന്ദു ഭഗവാനാണ്. ആ ഭഗവാന്റെ നാമമാണ് വൃഷാഹി. അങ്ങനെ ഒരു ദിവസം ഭഗവാനുണ്ട്, അങ്ങനെ ഒരു മൊമെന്റ് ഭഗവാനുണ്ട് എന്നർത്ഥത്തിൽ വൃഷാഹി. ഇതിന് ചില പ്രമാണങ്ങൾ പറയാണ്. അദ്യമേ സഫലം ജന്മ സുപ്രഭാതാച മേ നിശാ യദുന്നി യദുന്നിദ്രാബ്ജപത്രാക്ഷം വിഷ്ണോ ദ്രാക്ഷാമ്യഹം മുഖം. പുരാണവചനമാണത്. ഇന്ന് എൻ്റെ ജന്മം സഫലമായി, എൻ്റെ രാത്രികൾ പകലുകളായി മാറപ്പെട്ടു. എന്തുകൊണ്ടെന്നാൽ വിടർന്ന താമരപ്പൂക്കളോട് കൂടിയ താമരപ്പൂക്കളോട് സദൃശമായിട്ടുള്ള ഭഗവാൻ ഭഗവാൻ വിഷ്ണുവിൻ്റെ മുഖത്തെ ഞാൻ ഇന്ന് ദർശിച്ചു. ഇന്ന് ഈ ദിവസം ഭഗവാനെ അറിയണം എന്ന ആഗ്രഹത്തോടു കൂടി അയാ ഒരാൾ ഈശ്വര ഈശ്വര പാതയിൽ ഇറങ്ങുന്ന ദിവസവും ഭഗവാനെ ദർശിക്കുന്ന ദിവസവും ഇത് രണ്ടും വൃഷാഹി എന്നുള്ള ഭഗവത് സ്വരൂപം തന്നെയാണ്. തുടർന്ന് പറയാണ്, താ നിശാസ്തേച്ച ദിവസാഹ.
ഭഗവാനെ കാണാത്തവ രാത്രികളും കാണുന്നവ ദിനങ്ങളും ആകുന്നു. എപ്പോഴാണോ ഭഗവത് ദർശനം സാധിക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാൻ ഭഗവാനെ കുറിച്ചുള്ള സ്മരണ വരുന്നത്, ഭഗവാനെ കാണുന്നത്, അത് ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ദിനങ്ങളാണ്, പ്രകാശിക്കുന്നതാണ്. എന്നാണോ ഭഗവാനെ കാണാത്തത് അല്ലെങ്കിൽ ഭഗവത് ദർശനം, ഭഗവത് സ്മരണ ചെയ്യാത്തത്, അത് ഭഗവാന്റെ ഭക്തനെ സംബന്ധിച്ചിടത്തോളം രാത്രികളാണ്, ഇരുട്ടാണ്. തുടർന്ന് പറയാണ്, യഥാഹ്യേഷ ഏതസ്മിന്നദൃശ്യേ തുടങ്ങി സോ അഭയം ഗതോ ഭവതി എന്ന് വരെയുള്ള ആരണ്യകത്തിലെ വചനം. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ആരാണോ അദൃശ്യനായ ഭഗവാനിൽ അഭയം പ്രാപിക്കുന്നത് അയാളുടെ എല്ലാ ഭയവും ഇല്ലാതാകുന്നു. ആരാണോ അദൃശ്യനായ ഭഗവാനിൽ അഭയം പ്രാപിക്കുന്നത്, കാണാൻ സാധിക്കില്ല ഭഗവാനെ, അദൃശ്യനാണ്. കാരണം ഉപനിഷത് വചനം തന്നെ പറയുന്നു, യത് ചക്ഷുഷാ ന പശ്യതി യേന ചക്ഷുംഷി പശ്യതി. കണ്ണുകൊണ്ട് എന്തിനെയാണോ കാണാൻ സാധിക്കാത്തത്, എന്നാൽ എന്തുകൊണ്ടാണോ കണ്ണുകൾ കാണുന്നത്, എന്തിൻ്റെ സഹായത്താലാണോ എന്തിൻ്റെ ശക്തിയാലാണോ കണ്ണുകൾ കാണുന്നത്, അതാണ് ഭഗവത് സ്വരൂപം. അപ്പം അദൃശ്യനാണ് ഭഗവാൻ, കാണാൻ സാധിക്കില്ല. ഭഗവാനെ കണ്ടു എന്നാരെങ്കിലും പറഞ്ഞാൽ ലിറ്ററൽ സെൻസിൽ, അക്ഷരാർത്ഥത്തിൽ കണ്ടു എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. കാരണം ഭഗവാനെ കാണാൻ സാധിക്കില്ല, ഭഗവാൻ അദൃശ്യനാണ്. അദൃശ്യനായ ഭഗവാനിൽ അഭയം പ്രാപിക്കുന്നത്. അപ്പം അദൃശ്യനായിട്ടുള്ള ഭഗവാനിൽ അഭയം പ്രാപിക്കുക എന്നുണ്ട് എങ്കിൽ അതിന് സാധനയുടെ ആവശ്യമുണ്ട്. അഭയം പ്രാപിക്കണം എന്നുണ്ടെങ്കിൽ ഒരാളെ അറിഞ്ഞാൽ മാത്രമേ അഭയം പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കാണാൻ സാധിക്കാത്ത ഒരു എൻറ്റിറ്റിയിൽ അഭയം പ്രാപിക്കണമെന്നുണ്ട് എങ്കിൽ അത് സാധനയിലൂടെ ഈശ്വരനെ അറിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അയാളുടെ എല്ലാ ഭയവും ഇല്ലാതാകും. അങ്ങനെ ആ സാധനയിലൂടെ ആ അദൃശ്യനായ ഭഗവാനെ അറിയുന്നതോ അറിയുന്ന നിമിഷം നമ്മൾ ഭഗവാനിൽ അഭയം പ്രാപിക്കപ്പെടും. അതോടുകൂടി നമ്മളുടെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ഭയങ്ങളും ഇല്ലാതാകും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തെ ഭേദിച്ചിട്ടുള്ള എന്നാൽ ദിവസസ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ നാമമാണ് ഇരുന്നൂറ്റി അമ്പത്തി ഏഴാമത്തെ നാമം വൃഷാഹി.